ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു എല്ലാ നമ്മുടെ ബോഡി ചെക്കിങ് അല്ലേ?
ആ ഹെൽത്ത് കോച്ചാണ്.
ആ, ഹെൽത്ത് കോച്ചാണ് അത്ര. എന്തൊക്കെ ചെക്കിങ്?
ഓക്കെ, ഹായ്, എൻ്റെ പേര് ഹനീഷ് മുഹമ്മദ് എന്നാണ്.
ഒന്ന്
ഞാനൊരു ഹെൽത്ത് കോച്ചാണ്. പേഴ്സണലി ഞങ്ങൾ ആളുകളുടെ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻടേക്ക് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഹെൽത്തി ആവാന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ബിയത്ത് ഇവിടെ ഒരു ഹെൽത്ത് ചെക്കപ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമാവാൻ നമ്മളെ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദ് വന്നിട്ടുണ്ട്. സോ ഫൈസി ഉസ്താദാണ് ആദ്യമായിട്ട് ചെക്ക് ചെയ്യാൻ പോണത്.
ശരി.
Come on.
Okay okay okay. അപ്പോൾ
105 47.
അവിടെ അപ്പുറത്ത് ഹൈറ്റ് നോക്കാം.
167. സ്ഥലം നമ്പർ എന്ന് പറയും.
സ്ഥലം തവനൂര്.
ഓക്കെ, നമ്പർ 7012 071 9.
7012 071 190.
Okay, ചെരുപ്പിട്ടുള്ളൂ. First of all, thank you very much for your page. നല്ല ഭക്ഷണ രീതിയെക്കുറിച്ചും പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കരിങ്കല്ലത്താണി ഞങ്ങളുടെ സ്ഥാപനം വരുന്നത്.
ആ,
പേഴ്സണലി എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ ഇപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം.
ഓക്കെ.
ഇതായിരുന്നു എൻ്റെ ബിഫോർ. ഇതിന്നുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷനാണ് സത്യത്തിൽ.
ഇതല്ലേ 117 kg.
കണ്ടല്ലോ, ഇതായിരുന്നു ബിഫോർ ഇതല്ലേ?
യെസ്, അപ്പോൾ ഞാൻ ഇതേപോലെ നോക്കി ഒരാൾക്ക് മാറാൻ പറ്റുമെന്നതിൻ്റെ ഏറ്റവും വലിയ
കണ്ണങ്ങൾ കണ്ട കണ്ട.
ഏറ്റവും വലിയ തെളിവാണത്.
തെളിവാണിത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണിത് നേടിയെടുത്തതെന്നുള്ള കാര്യമാണ് പറയണത്.
ആ,
അപ്പോൾ ആദ്യം നമ്മൾ പലപ്പോഴും അസുഖങ്ങൾ വന്നിട്ട് അതിൻ്റെ പരിഹാരം നിലയ്ക്ക് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിനാണ് ആശ്രയിക്കുക. ഈ മെഡിസിൻ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക ശമനം മാത്രമാണ്. അതേസമയം നമ്മളെ വീണ്ടും വീണ്ടും ഇഞ്ചുറിയിലേക്ക് എത്തിക്കാനുള്ള വഴികളാണ് മെഡിസിനിലൂടെ കിട്ടുന്നത് എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇത് പൂർണ്ണമായിട്ട് നമ്മളൊരു ഭക്ഷണ രീതിയിലൂടെയും ജീവിതശൈലിയിലൂടെയും മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു തിരിച്ചറിവാണ് ഞങ്ങളിതിലേക്ക് എത്തിച്ചത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഞങ്ങളെ ബോഡിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടെ കേൾക്കേണ്ടതാണ്. അപ്പോൾ പറഞ്ഞോളൂ.
Anyway, thank you very much for your wonderful explanation, Kamar Ustad. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നൗഫൽ ഉസ്താദിനെ കമർ ഉസ്താദിനെ തന്നെ വെച്ച സമയത്ത് അവർക്കുണ്ടായ വേരിയേഷൻ, ഹെൽത്തിലുണ്ടാവുന്ന വേരിയേഷൻ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇനി കുറച്ചുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ, അതൊരു കൺസൾട്ടിങ് ഒരു കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും റൂട്ട് കോസുകൾ അറിയാൻ പറ്റും, ഇനിയും വേരുകളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും. ഈ വേരിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റീപ്ലാന്റ് ചെയ്യുന്നത്, കട്ട് ചെയ്തിട്ട് റീപ്ലാന്റ് ചെയ്യുന്നത്. അങ്ങനെ ആവണ സമയത്ത് നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയാണ് നമ്മൾ മാറ്റേണ്ടത്. ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ മെഡിസിനൽ ഫ്രീ ആയിട്ടുള്ള life style, healthy life style, നമ്മൾ ആഗ്രഹിച്ച ഒരു ആൻറ്റി ഏജ് പ്രോസസ്സിലേക്ക് നമുക്ക് എത്തി വരാൻ പറ്റും. അല്ലാതെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ പ്രാർത്ഥനക്കനുസരിച്ച് പ്രവർത്തനം നമ്മളില്ലാത്തത് കൊണ്ടാണ് ഇന്ന് അസുഖക്കാരനാവുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ
നമുക്ക് ഇതിപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് കോഴ്സിന് ചേരാൻ എങ്ങനെയാണ് അതിൻ്റെ അത്?
രണ്ട് ഓപ്ഷനാണ്.
ആ,
ഒന്ന്, നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്നിട്ട് എന്ത് ചെയ്യുക, കോഴ്സ് അറ്റൻഡ് ചെയ്യുക.
കോഴ്സ് അറ്റൻഡ് ചെയ്യാം. അത് എത്ര മാസത്തേന്?
രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ചെയ്യാം.
ഓൺലൈനിൽ
ഇതിന് നമ്മൾ കൃത്യമായിട്ടൊരു സിസ്റ്റം ഉണ്ട്. ഈ സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താലേ ഇതിൽ കേരളത്തിലെ ഏത് സ്ഥലത്തുനിന്നും ഇല്ല,
ഓക്കെ, എല്ലാ സ്ഥലത്തും വേൾഡ് വൈഡ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്.
നമ്പർ ഒന്ന് പറഞ്ഞോളൂ, കേട്ടോട്ടെ.
ഏകദേശം 97 44 68 85 84 എന്നാണ് എൻ്റെ നമ്പർ.
ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
വിളിച്ച് കോണ്ടാക്ട് ചെയ്യാം.
So thank you very much.
ഇതിപ്പോൾ നമുക്ക് ലേഡീസിന്.